ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ചപ്പാത്തിക്ക് പറ്റിയ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് കാണിക്കുന്നത്. ഇത് ഡ്രൈ ആയിട്ട് ഉണ്ടാക്കുന്നതാണ്, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. യാത്രകളിലൊക്കെ കൊണ്ടുപോകാൻ നല്ലതാണ്, കേടുവരൊന്നുമില്ല. ഒരു 2 ദിവസമൊക്കെ കേടുവരാതെ വെക്കാൻ പറ്റും. അപ്പോൾ ഇത് നമുക്ക് palak ചീര, പാലക്കിൻ്റെ ഇല വെച്ചിട്ടോ അല്ലെങ്കിൽ ഉലുവ ചീര വെച്ചിട്ടോ നമുക്കിത് ഉണ്ടാക്കാം കേട്ടോ. ഏതെങ്കിലും ഒന്ന് എടുത്താൽ മതി. അപ്പോൾ കണ്ടു നോക്കാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ഷെയർ ചെയ്യണേ.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉലുവയില എടുത്തിട്ടുണ്ട്. ഉലുവയില ഒരു 2 കപ്പ് ഉലുവയില അരിഞ്ഞത് കേട്ടോ. പിന്നെ 2 കപ്പ് എടുത്താൽ മതിയാവും. അല്ല, അതായത് ചെറിയൊരു കെട്ട്, വളരെ ചെറുത്, വലിയ കെട്ടാച്ചാൽ അതിൻ്റെ പകുതി എടുത്താൽ മതി. ഉലുവയില അല്ലെങ്കിൽ പാലക്കിൻ്റെ ഇല വൃത്തിയാക്കിയിട്ട് അരിഞ്ഞത് ഏതെങ്കിലും ഒന്ന് എടുക്കുക. പാലക്കിൻ്റെ ഇല എടുക്കാം, palak ചീരയുടെ ഇല എടുക്കാം, അല്ലെങ്കിൽ ഉലുവയില എടുക്കാം. ഏതെങ്കിലും ഒന്ന് എടുത്താൽ മതി കേട്ടോ.
കഴുകി വൃത്തിയാക്കിയിട്ട് ഇതുപോലെ അരിഞ്ഞു വയ്ക്കുക. പിന്നെ അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങാണ് വേണ്ടത്. ഒരു 2ഓ 3ഓ ഉരുളക്കിഴങ്ങ് എടുക്കുക കേട്ടോ. മീഡിയം സൈസിൽ 2 അല്ലെങ്കിൽ 3 എണ്ണം എടുത്താൽ മതിയാവും. ഇനി പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം.
ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിക്കാം. ഏതെണ്ണ വേണമെങ്കിൽ എടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇടും. പിന്നെ കടുക് പൊട്ടുമ്പോൾ ഇതിലേക്ക് ഒരു സവാള ഇടാം. സവാള ഓപ്ഷനിലാണ് കേട്ടോ, സവാള ഇല്ലാതെയും ഇത് ഉണ്ടാക്കാം. പിന്നെ ഒരു പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു സവാള ഇടാം കേട്ടോ. അപ്പോൾ സവാള വേണ്ടാത്തവർക്ക് സവാള ഇല്ലാതെ ഉണ്ടാക്കാം. വഴറ്റുക. ഇതിലേക്ക് ഒരു നുള്ള് കായം ചേർക്കുന്നുണ്ട്. കായം കുറച്ച് ചേർത്താൽ മതി കേട്ടോ. പിന്നെ ഇത് നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി ഇത് മൂന്നും നമ്മൾ ഇതിൽ ചേർക്കുന്നില്ല, അതിൻ്റെ ആവശ്യമില്ല. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റുക. ഉപ്പ് കൂടി ചേർക്കുക കേട്ടോ. മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് അടച്ചു വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിക്കുക. ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർക്കണം കേട്ടോ, ഞാൻ വിട്ടുപോയതാണ്. അപ്പം അതും കൂടി ചേർത്തിട്ട് വഴറ്റിയിട്ട് അടച്ചു വെച്ചാൽ മതി. ഇതിലേക്ക് അര ടീസ്പൂൺ മുതൽ 1 ടീസ്പൂൺ വരെ മല്ലിപ്പൊടി ചേർക്കാം കേട്ടോ. നിങ്ങൾക്ക് വേണ്ടത് ചേർത്താൽ മതി. 2 കപ്പ് ഉലുവ ചീര എടുക്കുന്നുവെങ്കിൽ അര ടീസ്പൂൺ മല്ലിപ്പൊടി മതി. എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർക്കാം. അര ടീസ്പൂൺ പെരിഞ്ജീരകത്തിൻ്റെ പൊടിയാട്ടോ, അര ടീസ്പൂൺ ചേർക്കുക. ഫ്ലേവർ കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർക്കാം. ഒന്ന് മിക്സ് ചെയ്താൽ മതി. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഇതിൽ ഉലുവയില ചേർക്കാം.
ഇനി നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഈ ഉലുവയിലയിൽ വെള്ളം ഉണ്ടാവരുത്, അത് ശ്രദ്ധിക്കണം കേട്ടോ. അതായത് നമ്മൾ കഴുകി വൃത്തിയാക്കുമ്പോൾ അതിൽ കൂടുതൽ വെള്ളം ഉണ്ടാവില്ലേ, അതൊക്കെ ഊറ്റിക്കളഞ്ഞതിന് ശേഷം മാത്രം ഉലുവയില അരിഞ്ഞിട്ട് ഇതിലേക്ക് ചേർക്കാവൂ. അല്ലെങ്കിൽ ആ ഉലുവയിലയിലത്തെ കയ്പ്പ് രസം വരും. പാലക്കിന് പിന്നെ അങ്ങനെയില്ല, പാലക്കായാലും അരിഞ്ഞ് ചേർക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഇതിന് പകരം palak ചേർക്കാം, അപ്പോഴും നല്ല ടേസ്റ്റാണ് കേട്ടോ.
ഉപ്പൊക്കെ നോക്കാം കേട്ടോ. ഞാൻ പാകത്തിന് ഉപ്പിട്ടിട്ടുണ്ട്. ഇനി ഇതൊരു 2-3 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കുക. ഒന്ന് ഫ്ലെയിം കൂട്ടി വെച്ച് അടച്ചു വെക്കുക. ഉലുവയിൽ വെള്ളം ഉണ്ടായിരിക്കും, അപ്പോൾ ആ വെള്ളം ഒന്ന് വറ്റി വരണം. ഞാൻ ഇടയ്ക്കൊക്കെ ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇടയ്ക്കൊക്കെ ഇളക്കി കൊടുക്കുക. ഇതിലത്തെ വെള്ളം കംപ്ലീറ്റ് വറ്റിച്ചെടുക്കണം. ഫ്ലെയിം ഓഫ് ചെയ്യുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ ഗരം മസാല ഇടാം, ഞാൻ ഇടുന്നില്ല കേട്ടോ. ഒന്ന് ഡ്രൈ ആക്കി എടുക്കുക. സാധനം കുറച്ച് മല്ലിയില വിതറാം, കുറച്ച് ചെറുനാരങ്ങ നീര്, പുളി, ചെറിയൊരു പുളിക്ക് വേണ്ടിയിട്ട് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്താൽ മതി കേട്ടോ.
ഇപ്പോൾ വേറെ ഞാൻ ഉലുവയില ചീരയുടെ സബ്ജി ഞാൻ ഉണ്ടാക്കി കാണിച്ചിട്ടുണ്ട്. ഇത് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള നമ്മുടെ നാടൻ ഒരു സ്റ്റൈലിലാണ് ഇപ്പോൾ ഞാനിത് ഉണ്ടാക്കി കാണിച്ചിരിക്കുന്നത്. നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ ഉലുവയില അല്ലെങ്കിൽ palak ചീര ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിന് യൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ സവാള ഓപ്ഷനിലാണ്, വേണ്ട എന്നുള്ളവർ ഇതിൽ ചേർക്കേണ്ട കാര്യമില്ല കേട്ടോ. അല്ലാതെ തന്നെ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. Thank you.